ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ ഹോം ടൂർ ഇടാന്ന് കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞു വീടിൻ്റെ ഉള്ളിലേക്ക് നമുക്കൊന്ന് കയറിയാലോ? അപ്പോൾ ആദ്യം തന്നെ പറയാം, ഇതുപോലും ഇല്ലാത്ത ആളുകളുണ്ടാവുമെന്ന് നമ്മളെ കമൻറ്റിൽ ഒരുപാട് ആൾക്കാർ പറയലുണ്ട്. പക്ഷെ ഇത് നമ്മുടെ അല്ല കേട്ടോ, നമ്മളിവിടെ താമസിക്കുന്നതന്നെ ഉള്ളൂ. ഇത് ഭർത്താവിൻ്റെ പെങ്ങളുടെ വീടാണ്. ഇന്നിറങ്ങാൻ പറഞ്ഞാൽ ഇന്നിറങ്ങണം, അതേ അവസ്ഥയിലൂടെയാണ് നമ്മളിപ്പോൾ ഇവിടെ കഴിയണത് കേട്ടോ. എന്നാലും അൽഹംദുലില്ലാ. അപ്പം നമുക്ക് വീടിൻ്റെ അകത്തേക്ക് കയറാം. അപ്പോൾ ഇതാ ഇവിടെയാണ് കൊലായ, ഇവിടെയാണ് കേട്ടോ ഇവിടുത്തെ ഉപ്പ കിടക്കുക. ഇവിടുത്തെ കൊലായത്തെ കട്ടിൽമേലാണ് കിടക്കുന്നത്. അപ്പോൾ മോളവിടെ എന്തൊക്കെ പരിപാടിയിലാണ് കേട്ടോ. നമ്മളിപ്പോൾ അത് വൈകുന്നേരമാണ് കേട്ടോ എടുക്കുന്നത് വീഡിയോ, അസറ് കഴിഞ്ഞിക്കണു. പിന്നെ ചെറിയ രണ്ട് മക്കളൊക്കെ കിടന്നുറങ്ങുകയാണ്. അപ്പോൾ മോളെന്തൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വോയിസ് കൊടുക്കാൻ വേണ്ടി അത് കട്ട് ചെയ്തതാണ്. അപ്പോൾ ഇതാ മക്കളവിടെ കിടന്നുറങ്ങുന്നുണ്ട്. ഇപ്പോൾ ഈ വീട്ടിൽ ആകെ രണ്ട് റൂമാണുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ വലിയ റൂം. അവിടെ ഒരു അൽമറയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതാണ് തായര എന്നാണ് ഇവിടെ പറയുക കേട്ടോ. അവിടെ ഒരു കട്ടിൽ, ഇത് നമുക്ക് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടിയ കട്ടിലാണ് കേട്ടോ. അപ്പോൾ അത് അവിടെ ഇട്ട്, അപ്പോൾ അവിടെ ഇട്ട് നോക്കുമ്പോൾ പിന്നെ തീരെ സ്ഥലമില്ല കേട്ടോ അവിടെ മക്കൾക്ക് കളിക്കാനൊന്നും.
എന്ത്?
അപ്പോൾ ഇതാ ഇതാണ് ചെറിയ റൂം. ഇവിടെയാണ് ഞങ്ങൾ കിടക്കണത് കേട്ടോ. ഞാനും മക്കളൊക്കെ ഇവിടെ കിടക്കുക. രണ്ട് മക്കളപ്പുറത്താണ് കേട്ടോ കിടക്കുക, അപ്പുറത്തെ റൂമിൽ. പിന്നെ അതാ അവിടെ ഒരു ഫ്രിഡ്ജൊക്കെ ഉണ്ട്. പിന്നെ അതാണ് അടുക്കള. നമ്മളെ ഇവിടെയാണ് പാചകവും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ അടുപ്പ്.
മറ്റേ വീട്ടിലെ
അപ്പോൾ എങ്ങനെയുണ്ട് എല്ലാവർക്കും വീട് ഇഷ്ടമായോ അതോ ഇഷ്ടപ്പെട്ടില്ലേ എന്നൊക്കെ കമൻറ്റിൽ എഴുതണം കേട്ടോ. പിന്നെ ഇതാണ് വീട്. അടുക്കളയിൽ വെച്ചേക്കണ സാധനങ്ങളൊക്കെ ഓരോ റാക്കുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ വെക്കും കേട്ടോ. പിന്നെ വീടിൻ്റെ പുറം ഭാഗമാണ് കേട്ടോ. അപ്പോൾ പണ്ട് കാലത്തെ വാതിലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ, അതൊക്കെ കണ്ടില്ലേ. പിന്നെ അതിൻ്റെ ഉള്ളിൽ റൂമുണ്ട്, അത് ഉപയോഗിക്കലില്ല, പൊളിയാനായിക്കണു കേട്ടോ. ഈ റൂമിൻ്റെ ഉള്ളിൽ അവിടെയൊക്കെ പൊളിഞ്ഞടിക്കണ മറ്റേ എന്തോ സാധനം ഉണ്ടല്ലോ, അതൊക്കെ മാന്തിയിട്ട് അവിടെയൊക്കെ വീടൊക്കെ പൊളിയാനായിക്കണു കേട്ടോ. പിന്നെ ഇതാ വടക്കേ ഭാഗം. അപ്പോൾ എങ്ങനെയുണ്ട് വീട് സ്ഥലമൊക്കെ ഇഷ്ടമായ എല്ലാവരും കമൻറ്റ് ചെയ്യേ. അപ്പോൾ കമൻറ്റ് ചെയ്തിട്ട് അപ്പോൾ അസ്സലാമു അലൈക്കും.
ടാറ്റാ.